എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. 3 ദിവസത്തോളമായി ഞാൻ വീഡിയോയുമായിട്ട് നിങ്ങൾക്ക് മുന്നിൽ വന്നിട്ട് പേഴ്സണൽ ലൈഫിൽ കുറച്ചധികം തിരക്കിലായി പോയി. അതുകൊണ്ടാണ്. വാട്സപ്പിലാണെങ്കിൽ ഒരുപാട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അവർക്ക് റിപ്ലൈ കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഫോൺ സ്റ്റക്കായി പോയി. വീണ്ടും ഓപ്പൺ ചെയ്തപ്പോൾ ഫോൺ സ്റ്റക്കായി പോയി. അതുകൊണ്ട് തന്നെ വാട്സപ്പ് ഡിലീറ്റ് ചെയ്തിട്ട് വീണ്ടും ഇൻസ്റ്റാൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. അങ്ങനെ ഒരുപാട് പേർക്ക് മെസ്സേജിന് റിപ്ലൈ തരാതെ പോയിട്ടുണ്ട്. എല്ലാവരോടും ക്ഷമ ചോദിക്കുന്നു. ഇനി ഈ വീഡിയോ കാണുന്ന ആർക്കെങ്കിലും ഞാൻ റിപ്ലൈ തരാതെ പോയിട്ടുണ്ടെങ്കിൽ അവർ ഇപ്പോൾ എനിക്ക് മെസ്സേജ് അയച്ചോളൂ. നമ്മൾ ഇപ്പോൾ വാട്സപ്പ് ഓൺ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തീർച്ചയായിട്ടും റിപ്ലൈ തരുന്നതാണ്. പുതുതായിട്ട് നമുക്ക് കുറച്ചധികം ഗൾഫിലേക്ക് വേക്കൻസികൾ വന്നിട്ടുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മുന്നിൽ പങ്കുവെക്കുന്നത്. വീഡിയോ മുഴുവനായിട്ട് കാണുക, ശ്രദ്ധയോടെ എല്ലാം കേൾക്കുക. ശേഷം നിങ്ങൾക്ക് ആ ഒരു വേക്കൻസിയിലേക്ക്, ആ ജോലിയിലേക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പർ നിങ്ങൾ ഈ മുകളിൽ കാണുന്ന 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. തീർച്ചയായിട്ടും ഞാൻ നിങ്ങൾക്ക് റിപ്ലൈ തരുന്നതായിരിക്കും. നമുക്ക് വന്നിട്ടുള്ള ആദ്യത്തെ വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് വാൻ സെയിൽസ്മാൻ ആയിട്ട് വേക്കൻസി ഉണ്ട്. ഇതിലേക്ക് FMCGയിൽ സെയിൽസിൽ എക്സ്പീരിയൻസ് ഉള്ള യുവാക്കളെയാണ് പരിഗണിക്കുന്നത്. കൂടാതെ നിങ്ങൾക്ക് ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഇന്ത്യൻ ഡ്രൈവിംഗ് ലൈസൻസോ മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസോ ഉള്ളവരെ പരിഗണിക്കുന്നില്ല. കൂടാതെ 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉള്ളവരും 40 വയസ്സിന് താഴെ പ്രായമുള്ളവരുമായിരിക്കണം. അപ്പോൾ ഇതിലേക്കുള്ള യോഗ്യതയായിട്ട് ചോദിച്ചിട്ടുള്ളത് ഇതൊക്കെയാണ്. 40 വയസ്സിന് താഴെയായിരിക്കണം നിങ്ങളുടെ പ്രായം, 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം, FMCG experience ഉണ്ടായിരിക്കണം, ഖത്തർ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. ഈ 4 യോഗ്യതയും ഉള്ളവരെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നുള്ളൂ. സാലറി കാര്യങ്ങളിലേക്ക് കടക്കുകയാണെങ്കിൽ 2500 ഖത്തർ റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക ആദ്യത്തെ 6 മാസം. ആദ്യത്തെ 6 മാസം കഴിഞ്ഞാൽ 6 മാസത്തിന് ശേഷം ഈ 2500 ഖത്തർ റിയാൽ എന്നുള്ളത് 3000 ഖത്തർ റിയാലായിട്ട് കൂടുന്നതാണ്. ഓക്കെ, കൂടാതെ ഈ സാലറിക്ക് പുറമെ കമ്മീഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, അക്കോമഡേഷനും ഉണ്ടായിരിക്കും. അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള യോഗ്യതയുള്ള ഈ ഒരു ജോലിയിലേക്ക് താല്പര്യമുള്ള ഒരാളാണ് നിങ്ങളെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് ഒരു അർജന്റ് റിക്രൂട്ട്മെന്റ് ഉണ്ട്. ഫ്രഷേഴ്സ് ആയിട്ടുള്ളവരെയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവരെയും ഒരുപോലെ പരിഗണിക്കുന്ന ഒരു വേക്കൻസിയാണ്. സൗദി അറേബ്യയിലേക്ക് കോഫി മേക്കർ, സർവീസ് ക്രൂ എന്നീ പോസ്റ്റുകളിലേക്ക് വേക്കൻസികളുണ്ട്. ആദ്യമേ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഫ്രഷേഴ്സിനെയും എക്സ്പീരിയൻസ് ഉള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നു. സാലറി വരുന്നത് 1700 സൗദി റിയാലായിരിക്കും. അത് 12 മണിക്കൂർ ഡ്യൂട്ടിക്കാണ് നിങ്ങൾക്ക് ഈ 1700 സൗദി റിയാൽ ലഭിക്കുന്നത്. ഈ 1700 സൗദി റിയാൽ എന്ന് പറയുന്നത് ബേസിക് സാലറി അല്ല. ആ ഒരു സാലറി ഡീറ്റെയിൽസ് ഞാൻ ഇവിടെ പറയുന്നു. കമ്പനി നിങ്ങൾക്ക് ബേസിക് ആയിട്ട് നൽകുന്ന സാലറി 1200 സൗദി റിയാലാണ്. എന്നാൽ നിങ്ങൾ 12 മണിക്കൂർ നിർബന്ധമായിട്ടും ജോലി ചെയ്യേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സാലറിക്ക് പുറമെ ഓവർ ടൈമിൻ്റെ സാലറി കൂടെ, സോറി, ഓവർ ടൈമിൻ്റെ പേയ്മെൻറ്റ് കൂടെ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് 200 സൗദി റിയാലായിരിക്കും. ഓക്കെ, 12 മണിക്കൂർ നിങ്ങൾ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ 1200 സൗദി റിയാൽ ബേസിക് സാലറിയോടൊപ്പം 200 സൗദി റിയാൽ നിങ്ങൾക്ക് ഓവർ ടൈം പേയ്മെൻറ്റ് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1400 സൗദി റിയാൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ സാലറികൾക്ക് പുറമെ, അതായത് ബേസിക് സാലറിക്കും ഓവർ ടൈം പേയ്മെന്റിനും പുറമെ 300 സൗദി റിയാൽ ഫുഡ് അലവൻസ് ആയിട്ടും കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ടോട്ടൽ 1700 സൗദി റിയാലായിരിക്കും നിങ്ങൾ 12 മണിക്കൂർ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ ലഭിക്കുക. കൂടാതെ നിങ്ങൾക്ക് ഓഫ് ഡേ ഉള്ള ദിവസങ്ങളിൽ, നിങ്ങൾക്ക് കമ്പനി നൽകുന്ന ഓഫുള്ള ദിവസങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ, ലീവ് എടുക്കാതെ വർക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മാസം 30 സൗദി റിയാൽ എക്സ്ട്രാ കമ്പനി നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരു മാസം 1730 റിയാൽ നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയും. ഇനി ഓഫ് ഡേ ദിവസങ്ങളിൽ നിങ്ങൾ വർക്ക് ചെയ്യുന്നില്ലെങ്കിൽ 1700 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ഏൺ ചെയ്യാൻ കഴിയുക. പിന്നെ പറയാനുള്ള മറ്റൊരു കാര്യം, ഇതിലേക്ക് ട്രെയിനിങ് പീരീഡ് ഉണ്ടായിരിക്കും. ആദ്യത്തെ മാസം ഒരു ട്രെയിനിങ് പീരീഡ് ഉണ്ട്. ഈ ഒരു ആദ്യത്തെ മാസത്തിൽ നിങ്ങൾക്ക് 1700 സൗദി റിയാൽ സാലറി ആയിട്ട് ലഭിക്കില്ല, 1400 സൗദി റിയാൽ ആയിരിക്കും ലഭിക്കുക. അത് കഴിഞ്ഞിട്ടുള്ള ട്രെയിനിങ് പീരീഡ് കഴിഞ്ഞിട്ടുള്ള ശേഷം 1700 സൗദി റിയാൽ രണ്ടാം മാസം മുതൽ നിങ്ങൾ അവിടെ ജോലിയിൽ കയറിയിട്ട് രണ്ടാം മാസം മുതലുള്ള സാലറി 1700 ആയിരിക്കും. ആദ്യത്തെ മാസം ട്രെയിനിങ് പീരീഡ് ആയതുകൊണ്ട് തന്നെ 1400 സൗദി റിയാലായിരിക്കും സാലറി. നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ 1400 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 32,000 രൂപയാണ് വരുന്നത്. 1700 സൗദി റിയാൽ എന്ന് പറയുമ്പോൾ നാട്ടിൽ ഏകദേശം 38,000 രൂപയാണ് വരുന്നത്. അപ്പോൾ ഏകദേശം ഈ ഒരു സാലറി ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇംഗ്ലീഷ് കമ്മ്യൂണിക്കേഷൻ സ്കില്ലുള്ള, അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇംഗ്ലീഷ് കൈകാര്യം ചെയ്യാൻ കഴിയുന്ന യുവാക്കളെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 21-നും 30-നും ഇടയിൽ പ്രായമുള്ള യുവാക്കളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. 10ാം ക്ലാസ് ക്വാളിഫിക്കേഷൻ ഉണ്ടായിരിക്കണം. അക്കോമഡേഷനും ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമുക്ക് ഈ അടുത്ത് വന്നിട്ടുള്ള ഒട്ടുമിക്ക ഇന്റർവ്യൂസും, ഒട്ടുമിക്കമല്ല എല്ലാ ഇന്റർവ്യൂസും മലബാർ ജില്ലകളിലായിരുന്നു. മലപ്പുറം അതേപോലെ തന്നെ കോഴിക്കോട് ജില്ലകളിലാണ് നമുക്ക് ഇന്റർവ്യൂസ് വന്നിട്ടുള്ളത്. ആ സമയങ്ങളിൽ നമ്മുടെ തെക്കൻ കേരളത്തിലുള്ള സുഹൃത്തുക്കൾ പലരും നമുക്ക് വാട്സപ്പിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലും കമൻ്റായിട്ടും വാട്സപ്പിൽ മെസ്സേജ് എല്ലാം ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ബ്രോ നമുക്ക് ഈ ഭാഗത്തൊന്നും ഇന്റർവ്യൂ ഇല്ല, ഈ കോഴിക്കോട് അല്ലെങ്കിൽ മലപ്പുറത്തൊക്കെ വരാൻ ഒരുപാട് ദൂരമാണ്, എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, എന്തെങ്കിലും നമുക്ക് സഹായിച്ചു തരാൻ പറ്റുമോ, എന്തെങ്കിലും ചെയ്തു തരാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് പലരും എനിക്ക് മെസ്സേജ് അയക്കുകയുണ്ടായി. അവരോടെല്ലാം നമുക്ക് പറഞ്ഞത് ഇത്രമാത്രമാണ്, എന്നെക്കൊണ്ട് നിങ്ങൾക്ക് ചെയ്തു തരാൻ പറ്റുന്ന എന്ത് സഹായമാണെങ്കിലും ഞാൻ ചെയ്തു തരും. പക്ഷേ ഇങ്ങനെയുള്ള ഇന്റർവ്യൂസ്, ക്ലയൻറ്റ് ഇന്റർവ്യൂസ് നമുക്ക് ഒരു സ്ഥലത്ത് നടത്തുമ്പോൾ അത് നമുക്ക് നിങ്ങൾക്ക് സൂം ഇന്റർവ്യൂ അല്ലെങ്കിൽ അവിടേക്ക് ഷിഫ്റ്റ് ചെയ്ത് തരാനോ പറ്റില്ല. അപ്പോൾ അത് നമ്മുടെ കയ്യിൽ ഒതുങ്ങുന്ന കാര്യമല്ല. എനിക്ക് നിങ്ങളെ സഹായിക്കാൻ പറ്റുന്ന വഴികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ നിങ്ങളെ സഹായിക്കുമെന്ന് പറഞ്ഞിരുന്നു. ആ ഒരു മെസ്സേജ് അയച്ചിട്ടുള്ള അല്ലെങ്കിൽ അങ്ങനെ ചിന്തിക്കുന്നവർക്കാണ് എനിക്ക് പറയാനുള്ളത്, ഈ പറഞ്ഞിട്ടുള്ള വേക്കൻസിയിലേക്ക് ഇൻട്രസ്റ്റ് ഉള്ള ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെ എനിക്ക് സഹായിക്കാൻ പറ്റും. കാരണം ഇതിലേക്ക് എനിക്ക് നിങ്ങൾക്ക് സൂം ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. എൻ്റെ റിസ്കിൽ നിങ്ങൾക്ക് സൂം ഇന്റർവ്യൂ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റും. അപ്പോൾ ഈ ഒരു ജോലിയുടെ ബാക്കി കാര്യങ്ങൾ അറിയുവാൻ താല്പര്യമുണ്ടെങ്കിൽ, ഇന്റർവ്യൂ ഡീറ്റെയിൽസും മറ്റു ഡീറ്റെയിൽസും അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ബാക്കി കാര്യങ്ങൾ ഞാൻ വാട്സപ്പ് വഴി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും.
നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസിയും സൗദി അറേബ്യയിലേക്ക് തന്നെയാണ്. ഇത് സൗദി അറേബ്യയിലെ ഒരു പ്രമുഖ കമ്പനിയിലേക്കാണ്. ഡീമ ബിസ്ക്കറ്റ്. നിങ്ങൾ പലരും സൗദിയിൽ വർക്ക് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ കേട്ടിട്ടുണ്ടാകും ഡീമ ബിസ്ക്കറ്റ്, അല്ലെങ്കിൽ ആ ഒരു കമ്പനിയിലേക്കാണ് ഈ ഒരു വേക്കൻസി വന്നിട്ടുള്ളത്. സൗദിയിലേക്ക് ഡീമ കമ്പനിയിലേക്ക് merchandiser, store keeper, machine operators, line leaders, forklift operators എന്നീ പോസ്റ്റുകളിലേക്കാണ് വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഇതൊരു ഓൺലൈൻ ഇന്റർവ്യൂ ആണ്. അപ്പോൾ ഈ ഒരു ജോലിയുടെ ബാക്കി ഡീറ്റെയിൽസ് നമുക്കൊന്ന് പരിശോധിക്കാം. മെർച്ചൻഡൈസർ പോസ്റ്റിലേക്ക് സാലറി വരുന്നത് 1500 സൗദി റിയാലാണ്. കൂടാതെ 200 സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിന് ലഭിക്കും. അങ്ങനെ 1700 റിയാലായിരിക്കും നിങ്ങൾക്ക് സാലറി ഉണ്ടാവുക. ഈ ഒരു സാലറിക്ക് പുറമെ നിങ്ങൾക്ക് കമ്മീഷനും ഉണ്ടായിരിക്കും, sales കമ്മീഷനും ഉണ്ടായിരിക്കും. 35 വയസ്സിന് താഴെ പ്രായമുള്ള സൗദി ലൈസൻസ് ഉള്ള മെർച്ചൻഡൈസറായിട്ട് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ മാത്രമേ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുകയുള്ളൂ. സ്റ്റോർ കീപ്പർ പോസ്റ്റിലേക്ക് സാലറി 1800 സൗദി റിയാലാണ് വരുന്നത്. കൂടാതെ സാലറിക്ക് പുറമെ 200 സൗദി റിയാൽ ഫുഡിന് ലഭിക്കും. അങ്ങനെ ടോട്ടൽ 2000 റിയാൽ. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് FMCG experience, അതായത് ഏതെങ്കിലും ഒരു FMCG കമ്പനിയിൽ നിങ്ങൾക്ക് സ്റ്റോർ കീപ്പറായിട്ടുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നതാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അടുത്ത പോസ്റ്റ് മെഷീൻ ഓപ്പറേറ്റർ പോസ്റ്റിലേക്കാണ്. സാലറി വരുന്നത് 1300 സൗദി റിയാലാണ്. കൂടാതെ 200 സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. ടോട്ടൽ 1500 റിയാൽ. നിങ്ങൾക്ക് FMCG experience ഉണ്ടായിരിക്കണം. മെഷീൻ ഓപ്പറേറ്ററായിട്ട് ഏതെങ്കിലും ഒരു കമ്പനിയിൽ നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അടുത്ത പോസ്റ്റ് ലൈൻ ലീഡേഴ്സ് എന്ന പോസ്റ്റാണ്. 1700 സൗദി റിയാലാണ് ബേസിക് സാലറി. ഫുഡിന് നിങ്ങൾക്ക് 200 റിയാൽ എക്സ്ട്രാ ലഭിക്കും. അങ്ങനെ ടോട്ടൽ 1300 റിയാൽ. നിങ്ങൾക്ക് ഇവിടെയും FMCG experience നിർബന്ധമാണ്. ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്ററായിട്ട് 1200 റിയാലാണ് സാലറി. 200 സൗദി റിയാൽ നിങ്ങൾക്ക് ഫുഡിനായിട്ട് ലഭിക്കും. 1400 സൗദി റിയാലായിരിക്കും നിങ്ങൾക്ക് ടോട്ടൽ സാലറി ആയിട്ട് ലഭിക്കുക. ഈ ഒരു പോസ്റ്റിലേക്ക് ഫോർക്ക് ലിഫ്റ്റ് ഓപ്പറേറ്റർ പോസ്റ്റിലേക്ക് ഇന്ത്യൻ ലൈസൻസ് ഉണ്ടായാൽ മതി, ഇന്ത്യൻ എക്സ്പീരിയൻസ് ഉണ്ടായാൽ മാത്രം മതി. എല്ലാ പോസ്റ്റുകളിലേക്കും അക്കോമഡേഷൻ അവൈലബിൾ ആണ്. 42 വയസ്സിന് താഴെ പ്രായമുള്ളവരെ മാത്രമേ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ വേക്കൻസിയിലേക്കും പരിഗണിക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു ഓൺലൈൻ ഇന്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾ മെസ്സേജ് അയക്കുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്. നമുക്ക് വന്നിട്ടുള്ള അടുത്ത വേക്കൻസി സൗദി അറേബ്യയിലേക്കാണ്. സൗദി അറേബ്യയിലേക്ക് മെഗാ റിക്രൂട്ട്മെന്റ് കമ്പനിയിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. അതായത് ഇതൊരു മാൻ പവർ കമ്പനിയാണ്. ആ കമ്പനി വഴിയാണ് നിങ്ങൾക്ക് ഹൗസ് ഡ്രൈവറായിട്ട് ജോലി ലഭിക്കുക. നിങ്ങൾക്ക് ഒരു മാസം വർക്ക് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും കമ്പനി നിങ്ങൾക്ക് സാലറി തരും. അതിൽ സംശയമൊന്നും വേണ്ട. ഈ ഒരു ജോലിയെക്കുറിച്ചുള്ള ബാക്കി ഡീറ്റെയിൽസ് ഞാൻ പറയാം. ഇതിലേക്ക് വിസ റെഡിയാണ്, ഡയറക്റ്റ് മൊഫയാണ്, ഒരു മെഗാ റിക്രൂട്ട്മെന്റ് ആണ്. അത്യാവശ്യം നമ്പർ ഓഫ് വേക്കൻസീസ് ഉണ്ട്. നിങ്ങൾക്ക് വർക്കുള്ള മാസം നിങ്ങൾക്ക് സാലറി കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത് 1800 സൗദി റിയാലായിരിക്കും. ഇനി നിങ്ങൾക്ക് വർക്ക് ഇല്ലെങ്കിൽ കമ്പനി നിങ്ങൾക്ക് 1500 സൗദി റിയാലും നിങ്ങൾക്ക് സാലറി ആയിട്ട് ലഭിക്കുന്നതാണ്. അത് നിങ്ങൾക്ക് എഗ്രിമെന്റ് കാര്യങ്ങളെല്ലാം തന്നെ ഉണ്ടായിരിക്കും. എന്നാൽ ഈ ഒരു വേക്കൻസിയിലേക്ക് സൗദിയിൽ നിങ്ങൾക്ക് ഹൗസ് ഡ്രൈവറായിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC രാജ്യത്ത് ഹൗസ് ഡ്രൈവറായിട്ടോ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 22-നും 45-നും ഇടയിലായിരിക്കണം നിങ്ങളുടെ പ്രായം. എത്രയും പെട്ടെന്ന് നിങ്ങൾക്ക് പോകാൻ പറ്റുന്ന ഒരു വേക്കൻസിയാണ്. സൗദി ലൈസൻസ് നിങ്ങൾക്കുണ്ടെങ്കിൽ വാലിഡ് അല്ലെങ്കിൽ എക്സ്പയർഡ് ഡ്രൈവിംഗ് ലൈസൻസ് പരിഗണിക്കും. എന്നാൽ GCC driving licence ആണ്, സൗദി അല്ലാത്ത മറ്റേതെങ്കിലും GCC രാജ്യത്തെ ഡ്രൈവിംഗ് ലൈസൻസ് ആണ് നിങ്ങൾക്കുള്ളതെങ്കിൽ വാലിഡ് ലൈറ്റ് ഡ്രൈവിംഗ് ലൈസൻസ് നിർബന്ധമാണ്. അപ്പോൾ ഈ ഒരു വേക്കൻസിയിലേക്ക് താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെടും. വാട്സപ്പിലേക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കേണ്ട. നമുക്ക് നിലവിലുള്ള അവസാനത്തെ വേക്കൻസി ഖത്തറിലേക്കാണ്. ഖത്തറിലേക്ക് ഹൗസ് ഡ്രൈവർമാരെ ആവശ്യമുണ്ട്. ഇതിലേക്ക് സൗദി ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ള ആളുകളെയാണ് പരിഗണിക്കുന്നത് എന്നുള്ളൊരു പ്രത്യേകതയുണ്ട്. അറബിക് സംസാരിക്കാൻ കഴിയുന്നവരായിരിക്കണം. റിട്ടേൺ ഹൗസ് ഡ്രൈവർ ആയിരിക്കണം. അതായത് ഹൗസ് ഡ്രൈവറായിട്ട് സൗദിയിൽ വർക്ക് ചെയ്തിട്ടുള്ള, അവിടുത്തെ ലൈസൻസ് ഉള്ള, അറബിക് സംസാരിക്കാൻ കഴിയുന്ന, 40 വയസ്സിന് താഴെ പ്രായമുള്ള, 25-നും 40-നും ഇടയിൽ പ്രായമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. 1500 ഖത്തർ റിയാലായിരിക്കും സാലറി ഉണ്ടാവുക. കൂടാതെ ഫുഡും റൂമും അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ECNR ECR passport ഉള്ളവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ കയറി പോകാൻ പറ്റുന്ന താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഉടൻ തന്നെ പോകാൻ കഴിയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9539128062 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കും. മെസ്സേജ് അയക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.